വളരെ നന്ദി എല്ലാവർക്കും നമസ്കാരം വളരെയേറെ ആരാധിക്കുന്ന മനസ്സുകൊണ്ട് ഗുരുദുലിനാണ് കാണുന്ന സായികുമാർ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പാട്ട് പാടിയതിന് ഒരു മൊമെൻറ്റോ കിട്ടിയത് ഞാൻ അല്ലാത്തതിനായിട്ടും കൂടെ എടുക്കുന്നു ഒരു അതൊരു വലിയ ബ്ലെസ്സിംഗ് ആയിട്ട് തന്നെ ഞാൻ കാണുന്നു ഇപ്പം കൃഷ്ണഹാസ പറഞ്ഞ വളരെ കറക്റ്റാണ് ഈ ടു കെ കേറ്റ്സിന് ഈ ലെജൻസിനെങ്ങനെ ഞാൻ ഒരിക്കൽ ഓൺലൈനിൽ കണ്ടു ചിരിച്ചും പറഞ്ഞൊരു കവൻ്റുണ്ട് ലാലാട്ടിൻ്റെ ഏറ്റവും വലിയ നല്ല പടം രാവണപ്രഭു വന്നു ഞാനത് കണ്ടു ചിരിച്ചിട്ട് എന്ന് മോശം പറഞ്ഞല്ലോ രാവണപ്രഭുവിനെ ബട്ട് കുറേ അറിയില്ല എന്താണ് ഇപ്പോഴത്തെ ഈ ലെജൻഡറി വർക്ക്സ് അല്ലെങ്കിൽ ഒക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് ഏതായാലും അതിൻ്റെ ഒരു പേഴ്സണൽ മൊമെൻ്റായിട്ട് ഞാൻ കാണുന്നു കമൻറ്റു ഭരതനാട്യം അതും നമുക്കറിയാം സിനിമ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടു എനിക്കതിൽ ഏറ്റവും വലിയ പേഴ്സണൽ സന്തോഷം സജ്ജൻ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിനിമ സജൻ്റെ ഒരു സ്വഭാവം ചോദിച്ച ഒരിക്കലും പ്രൊഡ്യൂസ് ചെയ്യുന്ന ആളായിട്ട് എനിക്ക് ഒരിക്കലും ഞാൻ ഊഹിച്ചില്ല കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവത്തിൽ അങ്ങനത്തെ ഒരു ആംഗിൾ ഇല്ല ഒരു ബിസിനസ്സുകാരനില്ല പക്ഷേ ചെയ്യുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു ഇപ്പോഴും നല്ലത് മാത്രം അറിഞ്ഞാൽ പോരല്ലോ ആക്ടറായിട്ട് നിൽക്കുമ്പോൾ ആ സുഖം മാത്രം അറിഞ്ഞാൽ പോരല്ലോ പക്ഷെ തോമസായിട്ട് കൂടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ആക്ച്വലിയാണ് കാര്യം തോമസായിട്ട് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ട് അപ്പോൾ അത് ഒരു സെൽഫ് പെറ്റാന്നുള്ളത് ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു കൃഷ്ണഹാസിനെ എനിക്ക് അറിയില്ല ബാക്കിയൊന്നും എനിക്ക് ആ വിസ് ഗ്ലൂലെസ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നെ ഇതിൽ പാട്ട് പാടാൻ വിളിച്ചത് അങ്ങനെ ഞാനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡായി പാട്ട് പാടാൻ നമുക്ക് അറിയാത്ത തൊഴിൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ കാര്യം ജഡ്ജ് ചെയ്യപ്പെടത്തില്ല ഇപ്പം അഭിനയിക്കാൻ അറിയുമെന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ എന്നാലിപ്പം നമ്മളും നേരത്തെ പറഞ്ഞ പോലെ കലാകാരൻ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന അഭിനയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായി മാറിയതുകൊണ്ട് ഇനി ഭയങ്കര ക്രിറ്റിസിസം എടുക്കണം പാട്ടിൽ ഇപ്പം ഞാൻ തെറ്റിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല ആരെയും കുറ്റം പറഞ്ഞു പോവാന്നുള്ള ആയിരിക്കൂടെ എനിക്കുള്ളൂ അപ്പം അതുകൊണ്ട് തന്നെ മാക്സിമം പാട്ടുകൾ പാടുക എന്നുള്ളത് എനിക്ക് ഒരു പ്രതികാരമാണ് ഇന്ന് വരെ ചാൻസ് തരാത്തന്നെ അതുകൊണ്ട് എന്നെ പാട്ട് പാടിച്ച ഗോപി സുന്ദർ എന്ന് പറഞ്ഞ വലിയ മസ്റ്ററി നമുക്കറിയാം ഇറ്റ്സ് വെരി ഗ്രേറ്റ് മ്യൂസിഷ്യൻ അത് കഴിഞ്ഞ് തന്നെ പാട്ട് പാടിച്ച എല്ലാവരെയും ഓർത്തുന്നു സാമൂലിനോട് പ്രത്യേകം നന്ദി പറയുന്നു അതിനോട് ശബരീഷനെ കൂടെ ഞാൻ നിർത്തിച്ചു പിന്നെ ഇന്നിപ്പോൾ ഈ ഫംഗ്ഷനിലെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിലെ സിംഗറായിട്ട് ഒരു ഫംഗ്ഷൻ ആദ്യമായിട്ട് ഒരേ ഒരാളായിട്ട് ഞാൻ നിൽക്കുന്നത് ഒരുപാട് സന്തോഷം സാമൂഹനും ഉണ്ട് പിന്നെന്താ പറയുക ഓൺലൈനിൽ ഒ ടി ടിൽ ഈ സിനിമ റിലീസായി കഴിഞ്ഞു അതൊരു ഹ്യൂജായ കാര്യം പഴയ പോലെ ഞാൻ ഓൺലൈനിൽ തന്നെ ശ്രദ്ധ കൊടുക്കാറില്ല പക്ഷെ ഭരതനാട്യത്തിൻ്റെ തിരമാലകൾ ശരിക്കും നമ്മുടെ ഫീഡിൽ വാട്സപ്പിൽ ഒക്കെ എത്തി അത് സത്യസന്ധമായിട്ട് ഒരു സിനിമ വെക്കാൻ പറ്റുമോ എന്നിട്ടാണ് ഞാൻ കാണാൻ പോയത് കണ്ടതും ഞാൻ എനിക്ക് തോന്നുന്നു സഹിച്ചാട്ടനെ വിളിക്കുന്നാലും പിന്നെ രണ്ടു മൂന്ന് പേരെ വിളിച്ച് പറഞ്ഞു തരും രാവിലെയാണ് സൈചാട്ടിനെ വിളിക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ സൈചാട്ടനെ വിളിക്കുന്നത് ഞാൻ സൈനോട് പറയുമായിരുന്നു എത്ര എളുപ്പത്തില്ല പൂച്ചോതൊക്കെ ഉള്ള സീനും അതുപോലെ തന്നെ വളരെ ഇന്ന് ആണുങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസിൽ ഒരുപാട് ഓടുന്ന ഒരു സീനാണ് അദ്ദേഹം തെങ്ങന്തോപ്പിലേക്ക് പറഞ്ഞ സീൻ അല്ലേ ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞ പലർക്കും എത്തുന്ന എത്തുന്നൊരു സ്റ്റേറ്റസാണ് അത് കാലഘട്ടത്തിന്റെ ഒരു സ്റ്റേറ്റസോ ആയി മാറ വാക്കുകൾ അതുപോലെ മൊത്തം അതിൽ എടുത്തു പറയേണ്ട വേറൊരു ആക്ടർ സൈചേടമാരെ ദിവ്യ എന്ന് പറഞ്ഞ ആക്ടർ ഭീമൻ്റെ വഴിയില്ല ഞാൻ താങ്കളെ കണ്ടത് അമേസിങ് പെർഫോമൻസ് ശ്രുതി നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ ശ്രുതി പാതി തൂ സ്ഥാനം ശ്രുതിയുണ്ടെങ്കിൽ വളരെ കിട്ടാണ് ആക്ച്വലി ഇറ്റ് ഇസ് നൈസ് തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും അതായിരുന്നു അതിൻ്റെ സർപ്രൈസ് പാക്കേജ് തർലി എൻജോയ് ചെയ്തു ശ്രീ ഞാൻ തീർച്ചയായിട്ടും ഇപ്പം പേഴ്സണലി അറിയാവുന്ന ആളാണ് ഓർക്കുന്നത് എല്ലാം കൊണ്ടും ഭരതനാട്യം എനിക്ക് പേഴ്സണലി ഒരു പ്രേക്ഷക എന്ന് പറയുന്നില്ല ഗ്രേറ്റ് വാച്ച് ആയിരുന്നു ഞാൻ ഭയങ്കര പ്രൗഡാണ് സന്തോഷിക്കുന്നു ഇതിൽ എന്നെ ഭാഗമാക്കിയത് അതിൽ തോമസ് ഐഡിനോടും സൈച്ചോഡിനോട് നന്ദി പറയുന്നു ടു ദ മ്യൂസിക് ഡയറക്ടർ ആൻഡ് താങ്ക് യു ഫോർ ദാറ്റ് പേഴ്സണൽ ഗിഫ്റ്റ് അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല അതെന്നും എനിക്ക് വാല്യുബിളാണ് ഈ മൊമെൻറ്റോയും വാല്യുബിളാണ് താങ്ക് യു സോ മച്ച് ഫുഡ് നൈറ്റ് യു ഞാൻ പാട്ട് പാടാനല്ലോ അതുകൊണ്ട് ഞാൻ ഞാൻ പൊതുവേദികളിൽ അത് ആ പാട്ടുകൾ ില് ഹാൻഡ് ഹാൻഡോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്റ്റേജിലേക്ക് വളരെ സ്നേഹപൂർവ്വം തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നു മിസസ് അനുപമ ബി നമ്പ്യാർ നല്ല ഒരു കൈഡി കൊടുത്തേ സ്റ്റേജിലേക്ക്